തിരുവല്ല നഗരസഭയിലെ റവന്യൂ വിഭാഗത്തിലെ വനിതകളടക്കം ഉദ്യോഗസ്ഥർക്കാണ് സെക്രട്ടറി നോട്ടീസ് നൽകിയത്. മൂന്ന് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണം എന്നാണ് നഗരസഭാ സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുള്ളത്.
അറബിക്കനവുകൾ വിടരുമ്പോൾ.
ഞായറാഴ്ചയാണ് പെൻഡിംഗ് ഫയലുകൾ തീർക്കാൻ വേണ്ടി ഇത്തരത്തിൽ ആ, ഇവർ ആ, അവിടേക്ക് ജോലിക്ക് എത്തുന്നത്. അത് റവന്യൂ ജീവനക്കാർ വിഭാഗത്തിലെ ജീവനക്കാരാണ്. എട്ട് പേരുണ്ട്, വനിതകളടക്കമുള്ള എട്ട് പേരാണ് ഇത്തരത്തിൽ reels ചെയ്തിട്ടുള്ളത്. അവരൊരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായി ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. ആ, ച- ചില ജീവനക്കാർ ഇക്കാര്യത്തെക്കുറിച്ച് ഒരു പരാതി ആ, സെക്രട്ടറിക്ക് നൽകുകയായിരുന്നു. അങ്ങനെ സെക്രട്ടറിക്ക് ആ പരാതി നൽകി. അതിനുശേഷം ഏറ്റവും ഒടുവിൽ സെക്രട്ടറി ഇവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തിരുവല്ല നഗരസഭയായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ നികുതി പിരിവിൽ മുന്നിലെത്തിയത്. അങ്ങനെ മുന്നിലെത്തുന്ന അവാർഡ് കൂടി കിട്ടി. ആ അവാർഡ് ലഭിക്കാൻ കാരണം.
ആദ്യമായിട്ടായിരിക്കും സർക്കാർ ഓഫീസിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് ജനങ്ങളിൽ നിന്ന് ഇത്രയും നല്ലൊരു സപ്പോർട്ടും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും ലഭിക്കുന്നത്. അതിനൊരു കാരണം ഇവരെടുത്തിരിക്കുന്ന reels അത്രയ്ക്ക് നിലവാരമുള്ള, അത്രയ്ക്കും കാണാൻ നല്ല രസമുള്ള ഒരു റീല് തന്നെയായിരുന്നു. അപ്പൊ ഇവർക്കെതിരെ പരാതി കൊടുത്ത ജീവനക്കാർ ഭയങ്കര ആത്മാർത്ഥമായിട്ട് സർക്കാരിന് വേണ്ടി ജോലി എടുക്കുന്ന ആളുകളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവര് ഞായറാഴ്ച എക്സ്ട്രാ ഡ്യൂട്ടി എടുക്കാൻ അവരുടെ ജോലി തീർക്കാനായിട്ട് വന്ന സമയത്താണ്. അല്ലാതെ പൊതുജനങ്ങൾ വന്ന് നിൽക്കുമ്പോൾ അവർക്കൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല ഇപ്പൊ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളുടെ പൊതുജനങ്ങളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അവരെ ക്യൂവിൽ നിർത്തിക്കൊണ്ട് അവിടെ വർത്താനം പറഞ്ഞ് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന പല സർക്കാർ ഓഫീസുകളും ഉദ്യോഗസ്ഥരും ഉള്ള നാടാണ് ഇത്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ നികുതി പിരിച്ച പത്തനംതിട്ട ജില്ലയിലെ തന്നെ ഒരു നഗരസഭയായിരുന്നു ഈ പറയുന്ന തിരുവല്ല നഗരസഭയിലെ ഈ റവന്യൂ ഓഫീസ്. അപ്പൊ അവരും ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന ആളുകൾ തന്നെയാണ്. എന്താണ് കാണുന്ന നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായം? എനിക്കെന്തായാലും ഇതിനെ പോസിറ്റീവായിട്ട് കാണാനേ തോന്നുന്നുള്ളൂ. അവരുടെ ജോലിയുടെ ഇടയിൽ ഒരു കുറച്ച് നേരം അവർക്ക് ജോലിയെല്ലാം ചെയ്തുകൊണ്ട് തന്നെയാണ്, അല്ലാണ്ട് അല്ല ജോലി ചെയ്യാതെ ദേഹമനങ്ങാതെ പുട്ടടിക്കുന്ന ടീമുകളൊന്നും അല്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും നന്നായിട്ടുണ്ട്.